ഹലോ, നമസ്കാരം. Mohanlal, the one and only Mohanlal. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഉദ്ദേശവും ഇന്നുണ്ടായിരുന്നില്ല. ഞാൻ തവളയുടെ കരച്ചിലും കേട്ട് എൻ്റെ വീട്ടിൽ സുഖമായി ചുരുണ്ടുകൂടി കിടക്കായിരുന്നു. മഴയൊക്കെ അല്ലേ, നല്ല സുഖം. പിന്നെ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല, ഫ്രീ ആണ്. മാത്രമല്ല ഓൾറെഡി ഞാൻ ഇന്നൊരു വീഡിയോ പോസ്റ്റും ചെയ്തു. അത് കാര്യമായിട്ടുള്ളൊരു വിഷയമായിരുന്നു, അതും പോസ്റ്റ് ചെയ്ത് പിന്നെ അങ്ങനെ മടി പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ ഞാൻ ബുക്ക് my show തുറന്നു. നമ്മുടെ ഇന്ദ്രജിത്ത് സുകുമാരൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. അത് ഏത് തിയേറ്ററിലാണെന്ന് അറിയാൻ വേണ്ടി തുറന്നതാണ്. അപ്പോൾ അതാ തുടരും സിനിമ ഇരിക്കണു, mohanlal ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി, എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനത് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോണ്ട് ഞെട്ടലൊന്നും തോന്നിയില്ല. ഞെട്ടലല്ല, ഒരു ഒരു സന്തോഷം തോന്നി. ഞാൻ പ്രതീക്ഷിച്ചു അത്യാവശ്യം നല്ല ബുക്കിംഗ് ഉണ്ടാവും എന്നുള്ളത്, അതുകൊണ്ട് തന്നെ ഞെട്ടിയില്ല. ബട്ട് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇരുപത്തിനാലായിരത്തിൻ്റെ മുകളിൽ ടിക്കറ്റാണ് സെല്ലായി പോയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെയുള്ള തിയേറ്ററിൽ ഒമ്പത് മണിക്കെങ്ങാണ്ടോ ഷോ ആണ് ഞാൻ നോക്കിയത്. നോക്കിയപ്പോൾ അത് ഏകദേശം ഫില്ലാണ്. സീരിയസ്ലി മാൻ, ഞാൻ ആസ് എ പ്രേക്ഷകൻ, എനിക്കിതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ലാഭമോ കോപ്പമോ ഒന്നുമില്ല, കളക്ഷനൊക്കെ അവരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ബട്ട് ആസ് എ പ്രേക്ഷകൻ നല്ലൊരു സിനിമയാണ്, അത് ഗംഭീര സിനിമയാണ്. അത് ഏകദേശം പത്ത് മുപ്പത് ദിവസത്തിന്റെ മുകളിലായി ഇത് കടന്ന് ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും അതിന് ആളുകൾ കയറിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല ഫുള്ളാണ്. സീരിയസ്ലി മാൻ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. കാര്യം something personal, I feel like എന്തോ ഒരു പേഴ്സണലായിട്ടൊക്കെ തോന്നണം. കാര്യം Lalettan എ എല്ലാവർക്കും എല്ലാ കാലത്തും ഇഷ്ടമാണ്. ഇടയിലിപ്പോൾ സിനിമകളൊക്കെ വന്ന് കുറേ പൊട്ടി, റോങ് സെലക്ഷനൊക്കെ ആയി പൊട്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അത്യാവശ്യം നല്ല വിമർശനങ്ങൾ, ട്രോള് പരിപാടികളൊക്കെ ഭയങ്കര ട്രോളായിരുന്നില്ലേ? ആൾക്കാരൊക്കെ എന്തൊക്കെ തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അഭിനയം നഷ്ടപ്പെട്ടു എന്ന് വരെ ആളുകൾ പറഞ്ഞു തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ അങ്ങേർക്ക് സോഷ്യൽ മീഡിയയിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പലതരത്തിലുള്ള ട്രോളുകളൊക്കെ കാണേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തുടരും എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോഴും ഇങ്ങനെ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടേ ഇരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പേഴ്സണൽ ഫീലിംഗ് ആണ്. അല്ലെങ്കിൽ ഞാൻ മമ്മൂട്ടി ഫാനാണ്, എന്നാലും Lalettan ന്റെ ഈ ഒരു പടത്തിന് ഇങ്ങനൊരു സക്സസ് കിട്ടിയത് കാണുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയും ഓടട്ടെ, ഇനിയും നല്ല രീതിയിൽ ഈ സിനിമയ്ക്ക് ഓടാൻ വേണ്ടി കഴിയട്ടെ, ഇതേ രീതിയിൽ തന്നെ ഇത്രയും ആൾക്കാർ കയറി കയറിക്കൊണ്ടേ ഇരിക്കട്ടെ. അത് കാണാത്തവരും കാണുന്നു, കണ്ടവർ വീണ്ടും കാണുന്നു എന്നൊക്കെയാണ് എനിക്ക് അന്വേഷിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സി, ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ജസ്റ്റ് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇപ്പോഴും സിനിമ കണ്ടിട്ടില്ല. അതവർ ഭയങ്കരമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ കൊതിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് പക്ഷെ പറ്റുന്നില്ല, ഭയങ്കര തിരക്കുള്ള ആളുകളാണ്, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എടാ ഇപ്പോഴും ടിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറയണം അവർക്ക് ഓൾറെഡി അറിയാത്രേ. അവർ രണ്ട് ദിവസം മുമ്പ് എന്താ പറയുന്നത് നോക്കിയ സമയത്ത് അവർ നോക്കിയ ടൈമിൽ ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിനാലായിരത്തിന് മുകളിൽ ടിക്കറ്റാണ് പോണത്. അവർ രണ്ട് ദിവസം മുമ്പ് നോക്കിയ സമയത്ത് അവർ പറഞ്ഞത് ഒരു മണിക്കൂറിൽ ആയിരത്തിന്റെ മുകളിൽ ടിക്കറ്റ് പോകണമെന്നാണ്. അപ്പോൾ ഇതാണ് ഈ സിനിമയുടെ അവസ്ഥ. Lalettan the brand, ഈ സിനിമയുടെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ തുടരും ഇറങ്ങിയതിന് ശേഷം എന്തോരം സിനിമകൾ പിന്നെ ഇറങ്ങി. ഏഹ് അപ്പോഴും തുടരും അവിടെ നിൽക്കുക, തലയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രധാനപ്പെട്ട തിയേറ്ററിലൊക്കെ തുടരും അവിടെ അങ്ങനെ നിൽക്കട്ടെ, അതിനെടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല വേറെ സിനിമകൾ വന്നു എന്ന് പറഞ്ഞിട്ട്. അത് നിൽക്കുന്നത് മാത്രമല്ല, അതിലിങ്ങനെ ആൾക്കാർ കയറിക്കൊണ്ടേ ഇരിക്കുന്നു. പടക്കളിറങ്ങി, പടക്കളവും അത്യാവശ്യം ഇപ്പൊ ആൾക്കാർ കയറുന്നുണ്ട്. പക്ഷെ അതൊന്നും എവിടെയും തുടരത്തിന്റെ സ്ഥാനം അവിടെ തന്നെയാണ്. എനിക്ക് ആകെ സങ്കടം എന്ന് പറയുന്നത് സർക്കിട്ട് അധികം ഓടാതെ പോയി. അതൊരു ഗംഭീര സിനിമയായിരുന്നു, അതെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിരുന്നു. അത്രയും ക്ലാസ് ആയിട്ടുള്ളൊരു ഗംഭീര സിനിമ. അത് തീരെ എനിക്കറിയില്ല അത് എത്രത്തോളം കളക്ട് ചെയ്തു, I don't know. എന്നെ സംബന്ധിച്ചിടത്തോളം അതിലധികം ആളുകൾ കയറിയിട്ടില്ല. ഞാൻ ഡിസ് അത് ഡിസേർവ് ചെയ്യുന്ന തരത്തിലുള്ള ആളുകൾ ആ സിനിമയ്ക്ക് കയറിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് തെറിച്ചുപോയി തിയേറ്ററിൽ നിന്ന് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ആസ് എ പ്രേക്ഷകൻ എനിക്ക് സങ്കടം. ബട്ട് ഇപ്പുറത്ത് തുടരും ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ല റഷോട് കൂടിയിട്ട് ഓടണ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അത്രയും, കാരണം അത്രയും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടേ. Lalettan എന്ന് പറഞ്ഞ ആക്ടറിന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷകനായതുകൊണ്ട് തന്നെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, ട്രോളൊന്നും ചെയ്തിട്ടില്ല, വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പേഴ്സണലായിട്ടൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണത്, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണത്. ഇപ്പോഴും ഓടുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. ഞാൻ മിനിഞ്ഞാന്ന് മറ്റേ ധ്യാൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്ത്, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം കാണാൻ വേണ്ടി പോയ സമയത്ത്, തുടരും സിനിമയുടെ ഇന്റർവെല്ലാണ് തോന്നണം വിട്ടത്. കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഞാനവിടെ ചോദിച്ച സമയത്ത് അവർ പറയണ തുടരത്തിന് ഇപ്പോഴും ആളുണ്ട് എന്ന്. മനസ്സിലായ? അവരത് എടുത്ത് കളയാനൊന്നും തയ്യാറല്ല. വേറെ സിനിമകൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ എടുത്ത് കളയാൻ അവർ റെഡിയല്ല. Because ഇപ്പോഴും ആള് കയറുന്നതുകൊണ്ടാണത് അവർ എടുത്ത് അവിടെ നിന്ന് മാറ്റാത്തത്. പല സ്ഥലത്തും കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് പാലക്കാട് മാത്രമല്ല പറയണത്, കൊച്ചിയിൽ ഇപ്പൊ ഞാൻ ഇന്ന് ഞായറാഴ്ചത്തെ ഞായറാഴ്ചയാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കണത്. ഞായറാഴ്ച ഞാൻ കൊച്ചിയിൽ എടുത്ത് നോക്കിയ സമയത്ത് കൊച്ചിയിലും പല തിയേറ്റേഴ്സിലും തുടരും അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആൾക്കാർ ബുക്ക് ചെയ്യുന്നുണ്ടേ. അപ്പോ മനസ്സിലായി, ഞാൻ അങ്ങനെ എല്ലാ ജില്ലകളിലും ഇങ്ങനെ ബുക്ക് my ഷോയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരുന്നൊന്നുമില്ല. ബട്ട് കൊച്ചി നോക്കി, പാലക്കാട് നോക്കി, ഇവിടൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഒട്ടുമിക്ക ജില്ലകളിലും ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ. The one and only, the one and only Mohanlal.
ഇനി Hridhayapoorvam എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, വരട്ടെ. പിന്നെ ഇടയിൽ കണ്ണപ്പ വരുന്നുണ്ട്. കണ്ണപ്പ ഞാൻ കാണുമെന്ന് തന്നെ ഡൗട്ടാണ്. വേണ്ട, തുടരും സിനിമ കണ്ടിട്ട് ഞാനിപ്പോൾ Lalettan എ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. ആ കണ്ണപ്പ മോശമാവുന്നല്ല ഞാൻ പറയുന്നത്, പ്രജുഡീസ് ഒന്നും ആവുന്നില്ല. ബട്ട് എനിക്കതെന്തോ കാണാൻ ഇപ്പൊ ഇതുവരെ താല്പര്യമില്ല. ഇനി ആ സമയത്ത് ഞാൻ പോയി കാണുമെന്ന് അറിയില്ല. ബട്ട് എനിക്ക് കണ്ണപ്പ വേണമെന്നില്ല, എനിക്ക് കാണണമെന്ന് ആക്ച്വലി വലിയ നിർബന്ധമില്ല. തുടരും കണ്ടതിന് ശേഷം ആ ഒരു പവറിൽ എനിക്ക് Lalettan ന്റെ അടുത്ത സിനിമയായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഹൃദയമാണ്. അല്ല സോറി, അയ്യോ സോറി, Hridhayapoorvamമാണ്. ആ സിനിമയുടെ എന്തോ പോസ്റ്ററോ സംതിങ് എങ്ങാണ്ടൊക്കെ വന്നത് ഞാൻ കണ്ടായിരുന്നു. അത് വരട്ടെ സിനിമ, അതിൻ്റെ ടീസർ ട്രെയിലറൊക്കെ വരണത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്കൊരു കൊതി, കാരണം തുടരും കണ്ടിട്ട് Lalettan ന്റെ അടുത്തൊരു പടം വരുമ്പോൾ അത് കാണാനൊരു ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ട് ആക്ച്വലി ഉണ്ട്. Hridhayapoorvam പൂർവം ഒരു ഒരു എന്താ പറയുക, ത്രില്ലറാണ് തേങ്ങയാണെന്നൊന്നും ഞാൻ ഇപ്പോഴേ അസ്യൂം ചെയ്യുന്നില്ല. ത്രില്ലറും കോപ്പൊന്നും ആയിരിക്കില്ല, ഞാനത് അസ്യൂം ഒന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയൂല. തുടരും പോലൊരു സിനിമ ആയിരിക്കില്ല. ബട്ട് അതൊരു സാധാ ഒരു ഒരു ഫാമിലി സിനിമയും ആയിരിക്കാനുള്ളൊരു സാധ്യത ഇല്ല തോന്നുന്നുണ്ട്. അതിലെന്തോ നല്ല കണ്ടന്റും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതൊരു സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നു. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കണ്ടന്റ് ഉള്ള ഫിലിമാണ് എന്ന് എനിക്ക് ആക്ച്വലി Hridhayapoorvam തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അസംഷനാണ് പറയുന്നത്, മേ ബി മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ അതും വന്നിട്ട് ഇതുപോലെയൊക്കെ ഓടാൻ വേണ്ടിയിട്ട് കഴിയട്ടെ, നല്ലൊരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. I think Lalettan ന്റെ ഒരു ടൈമിൽ കുറേ സിനിമകളിങ്ങനെ മോൺസ്റ്റർ, എലോണ്, മരക്കാറ്, ആറാട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ സിനിമകളിങ്ങനെ വന്നല്ലോ. അത് അതിന് അത് അത് കഴിഞ്ഞ് ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ അത് അങ്ങനെയുള്ള kind of selection method Lalettan നിർത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഈ തുടരത്തിനൊക്കെ ശേഷം ഇനി നല്ല നല്ല സിനിമകളായിരിക്കും പുള്ളി എടുത്തിട്ടുണ്ടാവുക എന്ന് വിശ്വസിക്കണു. എന്തായാലും എല്ലാം നല്ല നല്ല സിനിമകൾ ഇനി വരട്ടെ. മറ്റേ എമ്പുരാനൊക്കെ വന്ന സമയത്ത് ആസ് എ പ്രേക്ഷകൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാര്യം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. അത് ഭയങ്കര വിമർശനമൊക്കെ ആയി, മിക്സ് അഭിപ്രായങ്ങളൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. It's okay, അത് വരും. Lalettan ആണെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ വേറെ രീതിയിലൊക്കെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇങ്ങനെ പൊളിറ്റിക്കലായിട്ട് ഭയങ്കര ചീത്തവിളിയും തെറിവിളിയും അങ്ങേരെ ഭയങ്കരമായിട്ട് ചവിട്ടി താഴ്ത്തുന്ന അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയക്കകത്ത്. അപ്പം എനിക്ക് പേഴ്സണലി അതൊരു വിഷമമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അയ്യോ Lalettan ഇങ്ങനെ ഒരു സ്ഥിതി വന്നല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ടാണ് തുടരും വരുന്നത്. തുടരും വന്ന് അത് ഭയങ്കര ഭീകര പോസിറ്റീവും ഒരാൾക്ക് പോലും നെഗറ്റീവ് പറയാനില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ ആ സിനിമ വന്നപ്പോൾ ആ എമ്പുരാൻ്റെ സമയത്ത് വന്ന ചീത്തവിളിയും തെറിവിളിയും അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് നെഗറ്റിവിറ്റിയൊക്കെ നെഗറ്റിവിറ്റി അങ്ങ് പാടെ പോയി. ആ ഒരു പോസിറ്റിവിറ്റിയും കൊണ്ട് അങ്ങോട്ട് അതങ്ങോട്ട് കവർ ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയില്ല, അതിനങ്ങോട്ട് ഇല്ലാതാക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതാണ് ഇപ്പോൾ തുടരും സിനിമ വന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റിയത്. അതേ സ്നേഹം Lalettan ഉം തൊടാൻ പറ്റൂല, അല്ലെങ്കിൽ ഒരു വിമർശനം അല്ലെങ്കിൽ ഈ പറഞ്ഞ കോൺട്രവേഴ്സി ഒന്നും പുള്ളിയെ എഫക്റ്റ് ആവില്ല, അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ഇങ്ങനെയൊന്നും ആൾക്കാർ വെറുക്കൂല.
എന്നുള്ളൊരു സംഭവം നമുക്ക് ഓൾറെഡി അറിയാം. അത് തുടരുന്ന സിനിമ വന്ന സമയത്ത് അത് കാണിച്ചും തന്നു. കാര്യം ഞാൻ സത്യം പറയട്ടെ, ഞാൻ പണിയാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ അത്രയും കോൺട്രവേഴ്സിയും അങ്ങനെ അയാളെ ആൾക്കാർ വെറുക്കുന്ന ലെവലിൽ കമൻ്റൊക്കെ ഇടുന്ന ഒരു അവസ്ഥയൊക്കെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു തുടരും വരുന്ന സമയത്ത് ഇനി എങ്ങാനും ഇത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ പണി കിട്ടുമോ എന്നുള്ളത്. പക്ഷെ എവിടെ തുടരും വന്നിട്ട് അതിൻ്റെ ഒരു അംശം പോലും ഞാൻ കണ്ടില്ല. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരു അംശം പുള്ളിനെ മറ്റേ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ആൾക്കാർ പറഞ്ഞ ലെവലിലുള്ള ഒരു അംശം പോലും ഞാൻ ആക്ച്വലി കണ്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രയും സ്നേഹം കൊണ്ട് ആൾക്കാർ, അത്രയും ആൾക്കാരുണ്ട്. മനസ്സിലായി? mohanlal എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറെ അല്ലെങ്കിൽ അയാളെ മനസ്സ് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ചെറുപ്പം തൊട്ടേ മനസ്സ് കൊണ്ട് നടക്കുന്നതല്ല. അല്ലാണ്ട് എന്തെങ്കിലും ഒരു ചെറിയ കോൺട്രവേഴ്സി വന്നതിൻ്റെ പേരിൽ അങ്ങോട്ട് അയാളെ വെറുക്കും ആൾക്കാർ. നടക്കണ കാര്യമില്ല എന്നുള്ളത് കാണിച്ചു തന്നേ, കാണിച്ചു തന്നു. അതാണ് ആൾക്കാർ സ്നേഹം കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞു. അത്രയും ജനങ്ങളുണ്ട്. അതുകൊണ്ട് പൊതിഞ്ഞ പൊതിയലാണ് നമുക്കിപ്പോൾ ഈ ദിവസം വരെയും ആക്ച്വലി കാണാൻ വേണ്ടി പറ്റുന്നത്. മുപ്പത് ദിവസം എങ്ങാണ്ടോ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് Lalettan, അതാണ് സ്റ്റാർഡം മോനെ, അത് പറയാതിരിക്കാൻ വയ്യ. പൊളി ഭീകരം. ഞാനെന്താ ആ സിനിമയെക്കുറിച്ചിട്ടൊരു മാങ്ങാത്തൊലിയും പറയുന്നില്ല ഇനി. കാരണം ഓൾറെഡി ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ആ സിനിമയെക്കുറിച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ വീണ്ടും സിനിമയെക്കുറിച്ച് പറയുന്നില്ല. ഞാനിപ്പം ഞാൻ എൻ്റെ സന്തോഷം പങ്കുവെച്ചാണ് ആ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ്, അല്ലെങ്കിൽ Lalettan ൻ്റെ ആ ഒരു സക്സസ്, എന്താണ് കോൺട്രവേഴ്സിക്ക് ശേഷം വരുന്നൊരു സിനിമ ഒക്കെ വെച്ചിട്ട് എനിക്ക് എന്തൊക്കെയൊക്കെയോ ഒരു സന്തോഷമൊക്കെ പേഴ്സണലി തോന്നിയത് കൊണ്ട് ചെയ്തൊരു വീഡിയോ മാത്രമാണ് ആക്ച്വലി ഇത്. അപ്പം ഇത്രേ പറയാനുള്ളൂ. ഇതാണ് ഇന്നത്തെ വിഷയം. ഇത് വെറുതെ ചെയ്യണ ഒരു വിഷയമാട്ടാ. നമുക്കിപ്പോൾ എല്ലാപ്പോഴും നമുക്ക് സീരിയസ് ആയിട്ടുള്ള കണ്ടന്റേ ചെയ്യൂ അങ്ങനെയൊന്നുമില്ല എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തോന്നിയത്, എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും. അതാണ് എൻ്റെ കണ്ടന്റ്, that's it. പിന്നെന്താണ്, നമ്മളെ മമ്മൂക്കയുടെ എവിടെ? I am waiting. മമ്മൂക്കയുടെ കളങ്കാവൽ എവിടെ? ഒരു ടീസറെങ്കിലും ഇറക്കി വിട് ചേട്ടാ, കാണാൻ കൊതിയാവണു ആ ഒരു അഭിനയവും പരിപാടികളൊക്കെ. ഏ ഒരു നെഗറ്റീവ് ഡാർക്ക് ഷെയ്ഡുള്ള പരിപാടിയല്ലേ, ഇറക്കി വിട്, ടീസറെങ്കിലും ഇറക്കി വിട്, ഒന്ന് കാണട്ടെ, പടം ഒന്ന് കാണട്ടെ, എന്താണ് സ്ഥിതി. മമ്മൂട്ടി കമ്പനിയാണ് പടം നിർമ്മിക്കണത്. അപ്പോൾ Mammootty company is Mammootty company വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നു. പിന്നെ ഇടയിൽ ആവറേജ് കിട്ടിയ പടങ്ങളൊക്കെ ഉണ്ട്. ഡോമിനിക് ഒക്കെ ആവറേജ് പരിപാടിയിലൊക്കെ ആക്ച്വലി പോയി. അത് പോട്ടെ, അതൊന്നും കാര്യമാക്കണ്ട. പക്ഷെ നല്ല ഹൈ സക്സസ് റേറ്റ് ഉള്ള പ്രൊഡക്ഷൻ കമ്പനിയാണ് മമ്മൂട്ടി കമ്പനി. വ്യത്യസ്തമായ പരിപാടികളൊക്കെ ചെയ്യുന്നു. സോ അതൊക്കെ ഒരു പ്രതീക്ഷയായിട്ട് ഇപ്പോഴും നിൽക്കുന്നു. പിന്നെ ഒരു ഒരു ഡാർക്ക് ഷെയ്ഡുള്ള സാധനവും കൂടിയിട്ടല്ലേ, അപ്പോൾ അത് it will be nice, it my it will be nice I think. എനിക്ക് തോന്നണോ നന്നായിരിക്കും തോന്നണം, നല്ല സിനിമയായിരിക്കും തോന്നണം. അപ്പോൾ അതുപോലെ വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. Bye bye, take care.
നമ്മുടെ ആ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ നമ്മളെപ്പോഴും ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് കൂടുതലും അതിലഭിനയിച്ച നടനെ കുറിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഡയറക്ടറെ കുറിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. അതിപ്പോൾ ഗംഭീര സിനിമയാണെങ്കിലും മോശം സിനിമയാണെന്നുണ്ടെങ്കിലും ഓക്കെ, നടനെ കുറിച്ചും ഡയറക്ടറെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം, സംസാരിക്കണം, അതിന് റെലവൻസ് ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവരെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ പോരാ, നമ്മൾ ഈ പ്രൊഡക്ഷൻ ഹൗസിനെ കുറിച്ചും കൂടി നമ്മൾ സംസാരിക്കണം. അത് നല്ലത് പറയാനാണെങ്കിലും ശരി, ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ശരി, പ്രൊഡക്ഷൻ ഹൗസിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അവരെ നമ്മൾ എടുത്ത് സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ടീമാണല്ലോ തീരുമാനിക്കണത് ഏത് പടം പ്രൊഡ്യൂസ് ചെയ്യണം, ഇറക്കണം എന്നൊക്കെയുള്ള സംഭവം. സോ അവരും കൂടിയും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് ഫോക്കസ്ഡ് ആയിരിക്കണം. അവരും കൂടിയും ഭയങ്കരമായിട്ട് കമ്മിറ്റ്മെൻറ്റ് പ്രേക്ഷകരുടെ അടുത്തും സിനിമയോടൊക്കെ കാണിക്കണം. ആക്ച്വലി പ്രൊഡക്ഷനും പ്രൊഡക്ഷനായിട്ട് അത് ധ്യാന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അവർക്കും ഒരിതുണ്ട്, മനസ്സിലായില്ല? അല്ലാണ്ട് എല്ലാ ആക്ടറിനെയും ഡയറക്ടറിനെയും തലയിലല്ല. ആ ഡയറക്ടർ സിനിമ എടുത്തത് മോശമാണെങ്കിൽ അത് മോശം, അത്രയേ ഉള്ളൂ. പക്ഷെ ആ സിനിമ ഇറങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു സംഭവം പ്രൊഡക്ഷൻ്റെ സൈഡിൽ ആക്ച്വലി ഇരിക്കണം. അപ്പം അവർ നല്ല നല്ല സിനിമകൾ തിരഞ്ഞെടുക്കണം, നല്ല കഥ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. അത് എന്താണ് പറയുക, ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വന്നാൽ അതും ചെയ്യണം, നല്ലത് പറഞ്ഞാൽ നല്ലതും ചെയ്യണം. അത് പ്രൊഡക്ഷൻ കമ്പനീനെ ചെയ്യേണ്ടത് വന്നാൽ ചെയ്യുക തന്നെ വേണം. അത് റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതും കൂടിയും അടുത്ത തവണ തൊട്ടിട്ടൊക്കെ ഒന്ന് കീപ്പ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പം സോഫിയ പോളിനോടൊക്കെ എനിക്ക് അത്രയും ബഹുമാനവും സ്നേഹമൊക്കെ തോന്നുന്നതിൻ്റെ കാര്യം, അവർ നല്ല സക്സസ് റേറ്റ് ഉണ്ട് അവരുടെ എന്താണ് സിനിമകളൊക്കെ. എല്ലാ സിനിമകളും നല്ല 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 ഗംഭീര സിനിമകളായിരുന്നു. ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി. ഇപ്പോൾ ലാസ്റ്റ് വന്ന ധ്യാനൻ്റെ ധ്യാനം പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കറിയാലോ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം വന്ന സമയത്ത് എനിക്ക് പേഴ്സണലി നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ലൊരു ധ്യാനിൻ്റെ സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്താണ് പറയുക, സോഫിയ പോൾ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ആ ഒരു ക്വാളിറ്റി അവർ കാണിച്ചു. അവർ തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമല്ല അതിൻ്റെ അകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. സംതിങ് എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി ഉണ്ട്. അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള അതിൽ ഈ പരിപാടികളൊക്കെ ഇതിലേക്കും ആക്കി വെച്ചിട്ടുണ്ട്. ധ്യാനിന് നല്ലൊരു സിനിമയും കൊടുത്ത്, അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു സിനിമയും സോഫിയ പോൾ ആക്ച്വലി കൊടുത്തു. സോ പ്രൊഡക്ഷൻ കമ്പനിക്ക് റെലവൻസ് ഉണ്ട്. അപ്പോൾ വിമർശിക്കാനാണെങ്കിൽ നല്ലത് പറയാനാണെന്നുണ്ടെങ്കിൽ അവരെയും മെൻഷൻ ചെയ്യണം. കാരണം സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ കേസിൽ അവരും ഭാഗമാണ് എന്നുള്ളതാണ്. അപ്പോൾ that's it, bye bye.